ഗായ്സ്, അപ്പോൾ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളപ്പം ഇന്ന് ഇവിടെ ഓണപ്പരിപാടിയാണ്, ഫാബിന്റെ വീട്ടിലെ പരിപാടി. നമ്മളപ്പം അങ്ങോട്ടേക്ക് പോകും. ഞാനുണ്ട്, അണ്ണനുണ്ട്. അണ്ണൻ എന്താ വണ്ടി സ്റ്റാർട്ടാക്കുന്നുണ്ട്. കുറേ സമയം എടുക്കുന്ന പറഞ്ഞിട്ട് സ്റ്റാർട്ടായി തോന്നുന്നു. അവിടെ സൗണ്ടൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് പോയിട്ട് കാണാം. ഇതാണ് അണ്ണന്റെ വണ്ടി, യമഹ ക്രൂക്സ്. അണ്ണാ സ്റ്റാർട്ടാക്കി ബേ, സ്റ്റാർട്ടാക്കി പോവാലോ. തീ സൗണ്ട്. ഗായ്സ്, അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴയുണ്ട്. I mean മഴ ചെറുങ്ങനെ കുറഞ്ഞപ്പോൾ നമ്മൾ ഇറങ്ങിയത്. അങ്ങനെ അവിടെ എത്തിയിട്ട് കാണാം. ഗായ്സ്, അങ്ങോട്ടാണ് നമ്മളെ കോളേജ്. ഓ, ബോർഡൊന്നും വ്യക്തമല്ല ഗായ്സ്. ഗായ്സ്, അപ്പം നമ്മൾ ഫാബിന്റെ വീട്ടിൽ നമ്മളാന്ന് തോന്നുന്നു ലേറ്റ്. കാരണം ബാക്കി എല്ലാവരും എത്തി, നമ്മളെത്താനായി. മഴയുണ്ടാ നമ്മ ഇറങ്ങാനും ബാക്കി എല്ലാവരും നേരത്തെ ഇറങ്ങി. നമ്മ ഇറങ്ങുമ്പോഴേക്ക് മഴയായി പോയി. അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയി പോയി. ശീലയാകുമ്പോ ഒരു നാട്ടിലെ ഫീലാ, നല്ല പാടത്തിന്റെ നടുക്കോട്ട്. അങ്ങനെയല്ല, ഒരു എന്തോ ഒരു. ഗൈസ്, എല്ലാരും എത്തിയിട്ടാ, നമ്മ ലേറ്റായി. രണ്ടാള് വരാനുണ്ട്. ജാൻസ് സിദ്ധാർത്ഥ് നിക്കർ ഇട്ടിരിക്കുന്നു. അമ്മേ.
ഇതെല്ലാം ഇങ്ങനെ
ഏ ജീനുണ്ണി. ആകാശവും ആഞ്ചലും ഓണം പൂക്കളം ഇടുന്നു. ഹായ് ജിജിൻ, ഹായ്. ഗൈസ്, അപ്പൊ നമുക്ക് അടുക്കളയിലേക്ക് പോവാം. അടുക്കളയിൽ ഇതാ കുട്ടൻ പായസമാക്കുന്നു, അണ്ണൻ ഇല കഴുകുന്നു. പക്ഷേ അണ്ണൻ ഇല തുടക്കുന്നു, ആൻസൺ ഇല കഴുകുന്നു. റെഡി ആവുന്നു. ഒരണ്ടാ ഒന്നും അറിയാത്ത സിദ്ധാർത്ഥയോടെല്ലാം ഇവനെ മുണ്ട് കൊടുക്കാൻ അറിയില്ല, മുണ്ട് കൊടുക്കാൻ പഠിക്കുന്നു ഇവൻ.
അടിച്ചു.
അടിച്ചു എന്നാ.
അത് പഠിച്ചു. അത് കറക്റ്റല്ലേ?
അപ്പം മപ്പത്തി മപ്പം തിന്നാന്ന് ബാഗ് ജീൻസെല്ലാം എടുത്തിട്ട് അയ്യേ. ഓ, പാന്റെല്ലാം ഇടുമ്പോ സെൻസ് വേണ്ടേ? ഓണത്തിനും പാന്റെല്ലാം എടുത്തിട്ട് അയ്യേ. അവനെപ്പില്ല ബാഗി. അത് ഫാബിന്റെ ജേജ നല്ല മുണ്ടെല്ലാം എടുത്തിട്ട് കോസ്റ്റ്യൂം.
കൊള്ളാം, അടിപൊളി.
കുട്ടന്റെ സ്പെഷ്യൽ പായസം.
ഞാൻ പൂക്കളെടുത്ത പോലെ ചെയ്യടാ.
ഓക്കെ ഓക്കെ ഓക്കെ, പ്രശ്നം കണ്ട, പ്രശ്നം കണ്ട കേട്ടാ. അവസാനം വന്നിട്ട് രണ്ട് പൂട്ടോളൂ.
അവസാനം ഞാൻ നേരത്തെ ഇട്ടില്ല, ഞാൻ പ്ലാൻ അയച്ചു കൊടുത്തു. അപ്പം എല്ലാവർക്കും happy Onam.
Hello guys, welcome to our Onam video.
ഓണത്തല്ലുണ്ട് കുറച്ച് കഴിഞ്ഞ്.
ക്യാമറ എങ്ങനെ തിരിക്കല്?
Cooking tips.
അണ്ണൻ കണ്ടന്റ് ഉണ്ടാക്കിയതാ, അണ്ണൻ കണ്ടന്റ് ഉണ്ടാക്കിയത്.
ഗൈസ്, നമ്മ എന്നാ ഡംസറാറ്റ്സ് കളിക്കാൻ പോവാണ്.
ടീമിന്റെ പേരെന്താ?
ഞാന് ആൻസ്റ്റൺ.
ശരിയാട്ടാ, നീയല്ലോ.
നമ്മളൊരു ടീം.
സിമ്പിൾ സ്റ്റാർട്ട് നല്ലത്. സിമ്പിൾ സ്റ്റാർട്ട്
കിട്ടേയില്ല. ബപ്പ പറഞ്ഞപ്പോഴേ തോന്നില്ല അതെല്ലാരും കിട്ടുന്നത്. സിമ്പിൾ ആൻസർ വരുന്നു, അവതരിപ്പിക്കൂ.
റോഡ് കാണിച്ചാ നേരെ നേരെ.
ഇവ കൊറേ റോഡ് കാണിച്ചിട്ട് ആദ്യത്തിന് എടുത്തിക്കുന്നത്.
പണ്ടത്തെ പടം.
എങ്ങനത്തെ റോളാ? മാസാ അക്ഷരം തന്നെ കാണിച്ചോ.
ഇത് ഡാഡിയുടെ കല്യാണമുണ്ട്.
വ്ളോഗില് പറയട്ടെ, കൂള് വെച്ചിനി.
കൂളല്ല ഗൈസ്, കമ്പ്യൂട്ടറാ ഗൈസ്. നമ്മളെ ഫുഡ് കഴിഞ്ഞു. ഞാന് മപ്പ്, സോറി മപ്പ്, ഞാന്, വിവേക്, ജസ്റ്റിൻ, ഋതുൽ. ബാക്കിയെല്ലാരും വിളമ്പുന്നു ഗൈസ്. നമ്മ മാത്രം ഇങ്ങനെ ഇരിക്കുന്നു. ആദ്യത്തെ പരിക്കിലാണ് ഇരിക്കാൻ. ജസ്റ്റിൻ അണ്ണാക്കിലടിച്ചിട്ട്. ഗൈസ്, അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാം. ഗൈസ്, അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. അപ്പൊ പായസം കൊടുക്കാം. ആയി ഇടേ ഇടേ. ആ.
അവിടെ സിദ്ധാർത്ഥ പണം തീർക്കുന്ന ഒന്നും.
എവിടുന്നാ അവരുടെ പാട്ട് പഠിക്കോ?
ഗൈസ്, അപ്പം നമ്മൾ ഫുഡെല്ലാം കഴിച്ചു, ഭയങ്കര ഉറക്കം വരുന്നു. അപ്പം ഇങ്ങനെ എല്ലാവരും കിടക്കുന്നുണ്ട്.
പാടിക്കോ?
കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോൾ നിന്റെ കവിളിന
ആ, ഒരുമിച്ച് പാട്. അറിയണൊരു പാട്ട് പാടിക്കോടാ.
കഥ പറഞ്ഞു കാമുകന്റെ
അതാണ്.
കാമുകന്റെ
വെള്ളിമണി കിളുങ്ങുന്നല്ലോ പഴവും
നല്ലോ കൈകളിലേന്തി, പാലും പഴവും കൈകളിലേന്തി,
ഇതെല്ലാം അറിയൂ. അക്ഷരം പറ.
പാലും പഴവും കൈകളിലേന്തി.
ഏ.
ആ.
ഏ.
മതി മതി.
അളിയാ.
പൈങ്കിളി മലത്തേങ്കിളി അപ്പൊ തായ.
അപ്പോഴും കായ കായ.
മലർത്തേങ്കിളി. പൈങ്കിളി പായ പൊട്ട.
പങ്കായം പൊക്കി ഞാനെന്ത് നോക്കി.
ഗ്യാസ് വേണം കത്തിക്കാൻ.
മഴയത്ത് ഫോട്ടോ എടുക്കുന്ന ജസ്റ്റിനും ഫോട്ടോ എടുത്ത് കൊടുക്കുന്ന ഋത്തങ്കനും. ഗൈസ്, അത്രയില്ല ഇന്നത്തെ ഓണം വീഡിയോ. അപ്പം ഈ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ അതിന്റെ ബൈ.